നിലമ്പൂരിൽ ഇന്നലെ നടന്ന സംഭവം നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. നിലമ്പൂരിൽ ഒരു 10ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ ജീവൻ നഷ്ടമായിരിക്കുകയാണ്. ആ നഷ്ടം അവന്റെ കുടുംബത്തിന് മാത്രമുള്ളതാണ്. അതിന്റെ ആഘാതം ഏൽക്കുന്നതും ആ കുടുംബത്തിന് മാത്രമായിരിക്കും. ഇന്നവിടെ ഒത്തുകൂടുന്ന ഒരു വലിയ ജനസമൂഹമുണ്ട്. ഇന്നവിടെ തമ്പടിച്ചിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കളുണ്ട്. അവരെല്ലാം തന്നെ ഇന്ന് അവർക്കൊപ്പവുമുണ്ട്. പക്ഷേ നാളുകളിൽ അവരുടെ നഷ്ടവും അവർക്കുണ്ടായ നഷ്ടം അവരുടെ മാത്രം സ്വകാര്യതയായി മാറും. അത് അവരുടെ മാത്രം സ്വകാര്യ ഇടത്തുള്ളൊരു വിഷയവും വേദനയുമായി മാറും. ഇന്നത്തെ നിലമ്പൂരിന്റെ സാഹചര്യം നമുക്കറിയാം. ആസന്നമായിക്കൊണ്ടിരിക്കുന്ന നിലമ്പൂർ ഇലക്ഷനിലേക്ക് വേണ്ടി ഈ വിഷയത്തെ ഒരു തുറുപ്പ് ചീട്ടായിട്ട് ഉപയോഗിക്കുന്ന എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും നമ്മളവിടെ കണ്ടു. അതിന് രാഷ്ട്രീയ ഭേദമില്ല. എല്ലാവരും ഈ വിഷയത്തെ പൊളിറ്റിക്സിലേക്കും അതുപോലെ തന്നെ ഈ വിഷയത്തെ ഒരു രാഷ്ട്രീയ ചർച്ചയാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. നേതാക്കളുടെ സ്റ്റേറ്റ്മെന്റുകളും അത്തരത്തിൽ തന്നെയാണ്. പക്ഷെ ഈ ഒരു വിഷയം ഇത് പുതിയൊരു സംഭവമല്ല. അത് ആദ്യം നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾ രാഷ്ട്രീയ നേതാക്കൾ അറിയേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു വിഷയം, ഈ പറയുന്ന 10ാം ക്ലാസ്സുകാരൻ മരിച്ചത് ആദ്യത്തെ സംഭവമല്ല. നമ്മുടെ നാട്ടിലെ ഒരുപാട് പേരുടെ അനാസ്ഥകൾ മൂലം, ചെറിയ അനാസ്ഥയും ചെറിയ ശ്രദ്ധയില്ലായ്മയും കാരണം മരണപ്പെട്ടിട്ടുള്ള ഒരുപാട് പേർ നമ്മുടെ ഇടങ്ങളിലുണ്ട്. ഒരുപാട് കുടുംബങ്ങൾക്ക് ഇതുപോലെ അവരുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് പേർ ഈ നാട്ടിൽ അനാഥരായിട്ടുണ്ട്. പക്ഷെ അതൊന്നും തന്നെ ആ സമയത്തുള്ള ഒരു പുകമറ സൃഷ്ടിക്കുമെന്നല്ലാതെ, അല്ലെങ്കിൽ ആ സമയത്തൊരു വിഷയമായിട്ട് ഇത് ഏറ്റെടുക്കുമെന്നല്ലാതെ, ആ ഒരു സമയത്ത് ഇവിടെ കോലം കത്തിക്കുമെന്നല്ലാതെ, ആ സമയത്ത് പ്രതിഷേധങ്ങൾ നടക്കുമെന്നല്ലാതെ, സമയത്ത് ആൾക്കൂട്ടത്തെ തടുപ്പിക്കുന്ന അല്ലെങ്കിൽ ആൾക്കൂട്ടത്തെ സുഖിപ്പിക്കുന്ന രോമാഞ്ചപ്പെടുത്തുന്ന ഡയലോഗുകൾ നേതാക്കൾ അടിക്കുമെന്നല്ലാതെ അതിനൊരു സൊല്യൂഷൻ എവിടെയും ആഗ്രഹിക്കുന്ന സൊല്യൂഷനാണ്. അതിനൊരു സൊല്യൂഷൻ നാളെ ഇന്ന് വരെ ഒരു വിഷയത്തിലും നമ്മൾ ജനങ്ങൾ കണ്ടിട്ടില്ല. അവിടെയെല്ലാം നമ്മൾ വിഡ്ഢികളാവുകയാണ്. അവിടെയെല്ലാം നമ്മൾ കബളിപ്പിക്കപ്പെടുകയാണ്. വാഗ്ദാനങ്ങളും എന്താ പറയാ, നമ്മളെ ത്രസിപ്പിക്കുന്ന ഡയലോഗുകളും അടിക്കാൻ ഇവിടുത്തെ നേതാക്കൾക്ക് വളരെയേറെ കഴിവുണ്ട്. ഇവിടുത്തെ സിനിമാ നടന്മാരെക്കാളേറെ കഴിവുള്ളവരാണ് നമ്മുടെ ഇടങ്ങളിൽ വരുന്ന രാഷ്ട്രീയ പ്രവർത്തകർ. അവർ വളരെ നമ്മളെ കോൾമേർ കൊള്ളിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഒപ്പം നിൽക്കുമെന്നുള്ള അവരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ ഓരോ അനുഭവിക്കുന്നവരും അല്ലെങ്കിൽ ഓരോ വിഷമങ്ങൾ അനുഭവിക്കുന്നവരും ഓരോ വിക്ടിംസും ഇവിടെ അവരുടെ ആ വാക്കിനെ ആ നിമിഷത്തിൽ അംഗീകരിക്കും, അതിനെ വിശ്വസിക്കും. ആ വിശ്വാസം മുതലെടുത്തുകൊണ്ട് അവരവരുടെ രാഷ്ട്രീയത്തെ അതിനുള്ളിലൂടെ കടത്തിവിടും. പക്ഷെ ഇന്ന് വരെ, നാളെ ഇന്ന് വരെ ഒരിടത്തും ഒരു സൊല്യൂഷൻ ഉണ്ടായിട്ടില്ല. സൊല്യൂഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് ഈ 15 വയസ്സുള്ള ഈ കുഞ്ഞിനെ നമ്മുടെ ഇടങ്ങളിൽ നിന്ന് നഷ്ടമാവില്ലായിരുന്നു.
ഇവിടെ ഒരു വിഷയം, ഇത്തരം ഒരു വിഷയം നമ്മൾ വന്ന് സംസാരിക്കുമ്പോൾ നമ്മളെ കൊത്തിക്കീറുവാൻ സൈബർ ഇടങ്ങളിലേക്ക് ഇവർ അയക്കുന്ന ഈ പറയുന്ന രാഷ്ട്രീയത്തിന്റെ ദമിഷ്ടകൾ വളർന്ന അടിമകളെ അവർ ഉൽപ്പാദിപ്പിച്ച് വിട്ടിട്ടുണ്ട് അവരുടെ ഫാക്ടറികളിൽ നിന്ന്. അവർക്ക് അവർ കൊടുക്കുന്ന കുറെ ടോയ്സുകളും അവർക്ക് അവർ കൊടുക്കുന്ന കുറെ ക്യാപ്സ്യൂളുകളും കൊണ്ടുവന്ന് ഇവിടെയുള്ള സോഷ്യൽ ഇടങ്ങളിൽ ഇതിനെതിരെ ശബ്ദിക്കുന്ന പോസിറ്റീവായിട്ടുള്ള വോയിസുകളെ അടിച്ചമർത്താനും അവർ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ തിരിച്ചറിയുക, ജനം തിരിച്ചറിയുക, ജനം എവിടെയാണ് കബളിപ്പിക്കപ്പെടുന്നത്, ജനം എവിടെയാണ് വഞ്ചിക്കപ്പെടുന്നത് എന്ന് ജനമാണ് അറിയേണ്ടത്. അതിനനുസരിച്ച് നിൽക്കാൻ നമ്മൾ പഠിക്കണം. നമ്മളുടെ മുന്നിൽ വരുന്ന മുഴുവൻ നേതാക്കളും ഓഡിറ്റ് ചെയ്യപ്പെടുന്ന ഒരു ദിവസമാണ് ജനാധിപത്യത്തിന്റെ താക്കോലായ വോട്ട് ദിനം. ആ ദിവസമെങ്കിലും നമ്മളുടെ പവർ എന്താണെന്ന്, കോമൺ മാൻ, ഒരു കോമൺ മാന്റെ പവർ എന്താണെന്ന് ഇവർക്ക് കാണിച്ചു കൊടുക്കാൻ നമ്മളുടെ കയ്യിലുള്ള ഒരു അവസരം അത് മാത്രമാണ്. പക്ഷേ ഇവിടെ ഒരു സിസ്റ്റം വളർന്നു വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഒരു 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 ചട്ടക്കൂടുണ്ട്. അതിനുള്ളിൽ നിന്ന് മാത്രമേ ഇവിടുത്തെ ജനം വോട്ട് ചെയ്യുകയുള്ളൂ. കാരണം അതിനുള്ള ഓപ്ഷനെ നമുക്ക് ആ വോട്ടിംഗ് ലിസ്റ്റിൽ ഉണ്ടാവത്തുള്ളൂ. എവിടെയെങ്കിലും ഒരിടം കുത്തണം. നോട്ടയിൽ കുത്തുക എന്നുള്ള ഒരു ആഹ്വാനം പലരും നടത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും അത് ഒരു 1000-നോ ഒരു 2000-നോ മുകളിൽ ആ ഒരു വോട്ട് ക്യാമ്പ് പോകത്തില്ല. അതൊരിക്കലും നമ്മുടെ നാട്ടിൽ നടക്കാൻ പോകുന്ന ഒരു വിഷയമല്ല. ഇവിടെ വ്യക്തമായ പൊളിറ്റിക്സ് ഉള്ള, വ്യക്തമായ ആശയങ്ങളുള്ള, വ്യക്തമായ ആദർശങ്ങളുള്ള ആളുകളുള്ള നാടാണ് കേരളം. പക്ഷെ ആ കേരളത്തിലുള്ള ജനം നമ്മളെ വിഡ്ഢികളാക്കുന്ന രാഷ്ട്രീയക്കാരെ തിരിച്ചറിയണം, അവരുടെ നിലപാടുകളെ തിരിച്ചറിയണം. അവർ നമ്മളെ കബളിപ്പിക്കപ്പെടുത്തുവാണെങ്കിൽ അതിനെ നമ്മൾ ചോദ്യം ചെയ്യണം. എന്നിട്ട് അവർ ആ ഓഡിറ്റ്, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മുന്നേ പറഞ്ഞ ആ സോഷ്യൽ ഓഡിറ്റ് എന്ന് പറയുന്ന വോട്ടിൽ നമ്മൾ കാണിച്ചു കൊടുക്കണം. തിരഞ്ഞെടുക്കുന്നവൻ കൊള്ളാമെന്ന് നമുക്കൊന്ന് തോന്നുന്നുണ്ടേ. നമ്മളിപ്പോ ഓരോ എക്സാമുകൾ നടത്തുന്നുണ്ട്. അവൻ അവിടെ വിജയിക്കുമ്പോൾ, അവൻ ആ എക്സാമിന് പാസ്സാവുമ്പോൾ അവനത് ക്വാളിഫൈഡ് ആണെന്നുള്ള ഒരു ബോധം ആ എക്സാം നടത്തിയവർക്കെങ്കിലും ഉണ്ട്. ആ ഒരു എക്സാമിലൂടെയാണ് ഒരു വോട്ടെന്ന് പറയുന്ന ഒരു പ്രക്രിയ കടന്നു പോകേണ്ടത്. ആ കടന്നു പോകുന്ന സമയത്ത് ഇവർ കൃത്യമായ ഒരു ഓഡിറ്റിനായിരിക്കണം വിധേയമാവേണ്ടത്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അനാസ്ഥകൾ ഇനിയും നമ്മുടെ നാട്ടിൽ പെരുവും. ഇത് അവിടെയും ഇവിടെയും പഴിചാരിക്കൊണ്ട് അവർ ഇരിക്കുന്ന കാഴ്ചയെ നമ്മളിപ്പോ കാണുന്നുണ്ട്. എന്നിട്ട് അതിനെ വെച്ച് അവർ സംസാരിക്കും. പക്ഷെ നാളെകളിൽ ഇന്ന് കൊത്തിപ്പറിക്കുന്ന നേതാക്കളെ നിങ്ങൾ കണ്ടുവെങ്കിൽ നാളെകളിൽ ഒരു സൽക്കാരത്തിന്റെ തീൻമേശയുടെ അപ്പുറവും ഇപ്പുറവും ഇരുന്ന് ഇറച്ചി കഷ്ണം കടിച്ചു വലിക്കുന്ന നേതാക്കളെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ കണ്ടവരാണ്, നമ്മൾ അറിഞ്ഞവരാണ്. എന്നാലും നമ്മൾ പഠിക്കില്ല. പിന്നെയും നമ്മൾ ഇതേ രീതിയിൽ തന്നെ തുടരും. ഈ അനാസ്ഥകളും ഇതേ രീതിയിൽ തന്നെ ഇവിടെ നിലനിൽക്കുകയും ചെയ്യും. ചോദിക്കണം, ഇവർ ചെയ്യുന്ന നല്ലതിനെ അംഗീകരിക്കുമ്പോൾ ഇവർ ചെയ്യുന്ന തെറ്റുകളെ ചോദിക്കണം. അതിന് രാഷ്ട്രീയം നിങ്ങൾ മാറ്റി നിർത്തണം. ആ സമയത്തെങ്കിലും നിങ്ങളൊരു കോൺഗ്രസ്സുകാരനാണെങ്കിൽ നിങ്ങളുടെ കോൺഗ്രസിന്റെ ഒരു മുന്തിയ നേതാവ് ഒരു തെറ്റ് ചെയ്താൽ അതിനെ അങ്ങ് തൊള്ള തുഴിഞ്ഞ് വിഴുങ്ങരുത്. ആ തെറ്റിനെ തെറ്റെന്ന് തന്നെ പറയണം. നീ എന്തിനാണ് അത് ചെയ്തതെന്ന് ചോദിക്കാൻ ആർജവം ഇവിടുത്തെ കോൺഗ്രസിന്റെ എല്ലാ പ്രവർത്തകർക്കുമുണ്ട്. അതുപോലെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ നേതാവാണ് അത് ചെയ്യുന്നതെങ്കിൽ അവനോടും ഇതേ നാണയത്തിൽ തന്നെ നിങ്ങൾക്ക് ചോദിക്കാൻ സാധിക്കണം. അവിടെയാണ് നിങ്ങളുടെ രാഷ്ട്രീയ ബോധം ഉണരുന്നത്. അതിന് ഈ പറഞ്ഞ എല്ലാ ഈ കമ്മ്യൂണിസ്റ്റിനും കോൺഗ്രസിനും BJPക്കും എല്ലാവർക്കും അവരുടെ നേതാക്കന്മാർ തെറ്റ് ചെയ്താൽ അവരെ വെള്ള തൊടാതെ നിങ്ങൾ വെള്ള പൂശി വിടരുത്. അവരുടെ തെറ്റിനെ നിങ്ങളും ചൂണ്ടി ചോദിക്കണം, നിങ്ങളും അതിനെ എതിർത്ത് സംസാരിക്കണം. എന്നാൽ മാത്രമേ തിരുത്തപ്പെടത്തുള്ളൂ. അപ്പോഴാണ് ഒരു അണിയുടെ ഒരു പവർ എന്താണെന്ന് നേതാക്കൾ അറിയത്തുള്ളൂ. അല്ലെങ്കിൽ അണികൾ എന്നും അടിമകൾ തന്നെയാണ്. നിങ്ങൾ വോയിസ് എടുക്കുമ്പോൾ ഇവർ തിരുത്തും. നിങ്ങൾ വോയിസ് എടുത്തില്ലെങ്കിൽ ഇവർ പിന്നെയും ജനത്തിന്റെ മുന്നിൽ കണ്ണിൽ മണ്ണിട്ട് ഇതുപോലെ നടക്കും. ഇനിയും ഇങ്ങനെയുള്ള കുരുന്നുകൾ നമുക്ക് നഷ്ടമാവും. നിലമ്പൂരുണ്ടായിരിക്കുന്ന ഈ ക്രൂരത ഒരു കൂട്ടത്തിന്റെ തെറ്റാണ്. അതിന് എല്ലാ രാഷ്ട്രീയക്കാർക്കും ഇവിടുത്തെ എല്ലാ സിസ്റ്റത്തിനും അതിന് തുല്യമായ പങ്കാളിത്തമുണ്ട്. നിങ്ങൾ എല്ലാവരും തെറ്റുകാരാണ്. ഈ സംസാരിക്കുന്ന ഞാൻ ഉൾപ്പെടെ ഈ വിഷയത്തിൽ തെറ്റുകാരാണ്. നമ്മൾ നമ്മുടെ ഇടങ്ങളെ തിരുത്താൻ നമ്മൾ ശ്രമിക്കണം. ഇല്ലെങ്കിൽ ഇത് ആവർത്തിക്കും. ഇത് ആവർത്തിച്ചാൽ നാടിന് നന്നല്ല. ഇവിടെ ശക്തമായൊരു നിയമമുണ്ട്, ശക്തമായൊരു നിയമവ്യവസ്ഥയുണ്ട്. അതിൽ കീഴ്പ്പെട്ട് അതിന്റെ മുന്നിൽ എന്താ പറയുക, നമ്മൾ വിധേയരായി ജീവിക്കുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. കുറ്റവാളികളെ വ്യക്തമായ രീതിയിൽ ചൂണ്ടിക്കാണിച്ച് വ്യക്തമായ ഒരു ശിക്ഷ അവർക്ക് നേടിക്കൊടുക്കുവാനും നമുക്ക് സാധിക്കണം. ഇനി മറ്റൊരു വിഷയമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.